നമസ്കാരം. ജനുവരി ഒന്നല്ലേ? ജീവന്റെ ഊർജത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാം എന്ന് വിചാരിച്ചു. കാലത്ത് സാധാരണ സപ്തശുദ്ധി പതിവാണ്. പ്രാണാപാന വ്യാനോധാന സമാനാമേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാത്മാ ഭൂയാസംഗ സ്വാഹ വാക്മനചക്ഷുശ്രോത്രഘ്രാണ ജിഹ്വാരീതോ ബുദ്ധ്യാകൃതി സങ്കല്പാമേ ശുദ്ധ്യന്താം. അതിൽ ശബ്ദസ്പർശ രൂപ രസഗന്ധാമേ ശുദ്ധ്യന്താം. ശബ്ദവും സ്പർശവും രസവും ഗന്ധവും എല്ലാം ശുദ്ധമാക്കണം എന്നാണ്. ഇപ്പം ജീവിതത്തിൻ്റെ ഊർജം, ജീവന്റെ ഊർജം, മനസ്സിൻ്റെ ഊർജം, ബുദ്ധിയുടെ ഊർജം, ശരീരത്തിൻ്റെ ഊർജം, നമ്മുടെ സ്പിരിച്വാലിറ്റിയുടെ, സൊസൈറ്റിയുടെ, നമ്മുടെ ഇടപെടലുകളുടെ ഊർജം, എല്ലാത്തിനെയും വേണമെങ്കിൽ ശബ്ദപ്രകാശ ആവിഷ്കാരമാണ് എന്ന് പറയാം. മനം ദർപ്പണ സമാനം എന്നാണ് ശങ്കരൻ പറഞ്ഞത്. ആ ദർപ്പണം വാക്കിലൂടെയും നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യും, വാക്കിലൂടെയും നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യും, കാഴ്ചയിലൂടെയും റിഫ്ലക്റ്റ് ചെയ്യും. അതിനൊരു ഊർജമുണ്ട്. ഭൂമിയിൽ ജീവന്റെ പ്രധാന ശക്തി എന്ന് പറയുന്നത് ഈ ഊർജമാണ്. മനുഷ്യൻ്റെ പരിതസ്ഥിതി നമ്മൾ അനുഭവിക്കുന്നത്, കാഴ്ച എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വസ്തുവിൽ തട്ടിയിട്ടുള്ള പ്രകാശം നമ്മളുടെ കണ്ണിലേക്ക് പതിക്കുമ്പോൾ കണ്ണിലെത്തിയാൽ അത് നമ്മുടെ ചിന്തകളിലേക്ക് കൊണ്ടുപോയി. ഇതൊക്കെ ഒരു തരത്തിൽ ശബ്ദ സ്പർശ രൂപ രസഗന്ധം പെട്ടിട്ടുള്ളതാണ്. അടുത്ത കാലത്ത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ഫിലോസഫി സ്റ്റുഡൻറ്റ് ഡൽഹിയിൽ നിന്ന് ചോദിക്കുകയുണ്ടായി, ചിന്തിക്കാൻ ഭാഷ വേണമെന്ന്. ഭാഷ നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിലല്ല, കാണുന്ന കണ്ണിൽ. Art is a language, smell is a language, touch is a language. ഒരാളെ തൊട്ടാൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ. നമ്മൾ കേൾക്കുമ്പോൾ മാത്രമല്ല, പറയുമ്പോൾ മാത്രമല്ല കമ്മ്യൂണിക്കേഷൻ. ഒരു കാഴ്ചയിലൂടെ, ഒരു നോട്ടത്തിലൂടെ പലതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ചിത്രത്തിൽ പലതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് നമ്മുടെ ഉള്ളിൽ ആ പരിസരം, ആ ഊർജം നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് അനുഭവങ്ങൾക്ക് വേദ്യമാകുമ്പോൾ അത് ആകർഷകമോ വികർഷകമോ ദേഷ്യമോ സന്തോഷമോ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഊർജമായിട്ട് പ്രവർത്തിക്കുമെന്നാണ്. ഒരു താള മേഖലയുണ്ട് അതിന്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തിനും അത് അനുഭവിക്കാനുള്ള കഴിവിനും ഒരു ഊർജത്തിനും ഒരു ലാംഗ്വേജ് ഉണ്ട്, ഒരു ഭാഷയുണ്ട്. അത് ജീവൻ്റെ ഒരു ദൃശ്യരഹിതമായ താളം, ശ്രാവ്യരഹിതമായ താളം. ശബ്ദത്തെ ദൃശ്യമാക്കാനും ദൃശ്യത്തെ ശബ്ദമാക്കാനും നമ്മൾ ഘ്രാണത്തെ സ്മെല്ലിനെ ദൃശ്യമാക്കാനും ഒക്കെ കഴിയുന്ന ഒരു ബുദ്ധി, ബുദ്ധ്യാകൃതി സങ്കല്പാമേ ശുദ്ധ്യന്താം, ആ സങ്കല്പം ശുദ്ധമാക്കണേ എന്നാണ് പ്രാർത്ഥിക്കുക. അപ്പം മാനസികമായ ഉണർവിനും സ്വാധീനത്തിനും ശബ്ദാത്മക തരംഗങ്ങൾക്കും ഓരോ നിമിഷവും സജീവമായിരിക്കുന്ന മനസ്സിനെ പ്രകൃതിയെ മനസ്സിലാക്കാൻ, അതിൻ്റെ താളത്തെ മനസ്സിലാക്കാൻ, പരിചയപ്പെടാൻ, പുതിയ ചിന്തകൾ സൃഷ്ടിക്കാൻ, അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പ്രാപ്തമാക്കുമ്പോഴാണ് നമ്മൾ പോസിറ്റീവാവുക. അത് നെഗറ്റീവായിട്ട് മാറ്റുന്ന കുറേ ജനങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. എല്ലാ സമയവും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവരുടെ പ്രശ്നങ്ങളും ഇതിനൊക്കെ കാരണം അവരെങ്ങനെയാണ് ചുറ്റുമുള്ള കാര്യങ്ങളെ ഗ്രഹിക്കുന്നതെന്നും മനസ്സിൽ ആക്കുന്നതെന്നും അനുസരിച്ചിട്ടാണ്. ചികിത്സ, ശബ്ദം, സംഗീത ചികിത്സ, ധ്യാന ചികിത്സ, ഭഗവാനെ കാണുമ്പോഴുള്ള കാഴ്ചകൾ, ഇതൊക്കെ ഉണർവുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആ ഉണർവൊന്നും ഉണ്ടാക്കില്ല മനസ്സ് അതിന് പാകപ്പെടുത്തിയിട്ടില്ലെങ്കിൽ. ഏറ്റവും പ്രാധാന്യം മനസ്സാണ്. ആകാശത്തിൽ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന പല ചിന്തകളും അവിടെ രൂപങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ വൈബ്രേഷൻസ് നമ്മുടെ മനസ്സിൻ്റെ വൈബ്രേഷനാണ് നമ്മളെ സങ്കല്പങ്ങളിൽ പല രൂപങ്ങളായിട്ടും ചിന്തകളായിട്ടും പല തോന്നലുകളായിട്ടും, അത് സന്തോഷമായാലും മൃഗങ്ങളുടെ സിഗ്നലുകളും സംഭാഷണങ്ങളും പരിസരത്തിൽ പലപ്പോഴും വൈബ്രേഷനുകൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് കിളിയുടെ കാകളമായാലും പശുവിൻ്റെ കരച്ചിലായാലും പശുവിൻ്റെ സംഗീതമായാലും, പശുർവേത്തി ശിശുർവേത്തി വേത്തി ഗാനരസം പേടി സാഹിത്യസ്യ രസം സാക്ഷാൽ ശങ്കരോ വേത്തിവാനഭ എന്നാണ്. ജീവൻ്റെ മാർഗം അത് പ്രകാശമാണ്. പ്രകാശം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന point four to point seven മൈക്രോമീറ്ററിലുള്ള ഈ Light എന്ന് പറയുന്നതല്ല, നമ്മുടെ ചിന്തകൾ കൊണ്ടുണ്ടാക്കുന്ന ദർശന, ഉള്ളിലുണ്ടാവുന്ന ദർശനം, പ്രകാശ ദർശനമല്ല, അറിവിൻ്റെ, ഉണർവിൻ്റെ, ജീവൻ്റെ, ചിന്തകളുടെ പ്രതീകമായ പ്രകാശം. അത് നമുക്ക് ചുറ്റുമുള്ള ഇലകൾ പച്ചയാണ്, ആ പച്ചപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. സഹായകരമായ സന്തോഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, സുഖം തരാൻ വേണ്ടിയിട്ട്, വളർച്ചയുണ്ടാക്കാൻ വേണ്ടിയിട്ട്, തളർച്ച ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ആവശ്യത്തിന് അതേസമയം നമ്മുടെ ഉത്സാഹങ്ങൾക്കും ഉത്സവങ്ങൾക്കും പ്രതീതിയാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഔഷധ ഗുണമുള്ള ഊർജത്തിൻ്റെ അടിസ്ഥാനം നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ അത് കാണാനുള്ള കണ്ണ് നമ്മുടെ മനസ്സിലുണ്ടാക്കി കൊടുക്കണം. ആ കഴിവുണ്ടാവട്ടെ. ജീവിതത്തിൽ വേണ്ട കാര്യങ്ങൾക്കൊക്കെ മനസ്സ് തുറക്കാൻ സാധിക്കട്ടെ. സൂക്ഷ്മമായ തെളിവുകൾ നമ്മൾ തപ്പി കണ്ടുപിടിച്ച് ഇതിനെന്താണ് ഫലമെന്താണ്, അതിന് സാധ്യതകളെന്താണ്, ഇതെനിക്ക് ഗുണമുള്ളതാണോ എന്നറിയാതെ ഓരോ നിമിഷവും ഗുണപ്രദമാക്കി മാറ്റാൻ സാധിക്കട്ടെ. പിന്നീടുള്ള സാധ്യതകളെക്കുറിച്ചാണ്, പിന്നീടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ്, പിന്നീടുള്ള ലാഭത്തെക്കുറിച്ചാണ് പലപ്പോഴും ചിന്തിക്കാറുള്ളത്. അതിന് പകരം സമഗ്രമായ ജീവിതത്തിൻ്റെ ദർശനം ഈ നിമിഷം, ഈ ഊർജം, എൻ്റെ ആത്മീയത, എൻ്റെ മാനസികമായ ഊർജമുണ്ടാക്കാൻ സംഭാവന ചെയ്യാൻ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ് എന്ന് അറിയുകയും വീക്ഷണവും നിലപാടും പ്രതിഭാസങ്ങളും ജൈവികമായ ജീവിതത്തിൻ്റെ ഉള്ളടക്കം അതാണ് എന്ന് മനസ്സിലാക്കി ഓരോ നിമിഷവും ജീവിക്കാൻ സാധിക്കുമ്പോൾ ശബ്ദവും പ്രകാശവും ആവിഷ്കരിക്കുന്ന വലിയൊരു ആശയം, വലിയ ഒരു സ്വാധീനം നമ്മളിൽ ഉണ്ടാക്കാൻ സാധിക്കും. ആ ഊർജം ഉള്ളിലേക്കെടുക്കാനും ആവാഹിക്കാനും അത് കൂട്ടിക്കൂട്ടി കൂട്ടി നൂറ് മടങ്ങ് വലിപ്പമുള്ള ശക്തിയാക്കി മാറ്റാനും സാധിക്കുമ്പോൾ ആ തരംഗങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ഒരു റിതമുണ്ട്. ആ റിതമാണ് റിതം ഓഫ് Life, ജീവിതത്തിൻ്റെ താളം, ജീവിതത്തിൻ്റെ സൗന്ദര്യം, ജീവിതത്തിന് നമുക്ക് തരാൻ സാധിക്കുന്ന, നമുക്ക് നമ്മളോട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സംഗീതം അതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നേരുന്നു. നമസ്കാരം.